ലോകമെനിക്കു വേണ്ട, ലോകത്തിനിമ്പം വേണ്ട, പോകണമേശുവിൻ പാത നോക്കി. ഏകുന്നു സമസ്തവും ഞാൻ എന്റെ ഏകനാഥനെ നിനക്കാ.
ഫിലിപ്പിയർ മൂന്ന് ഏഴ്, എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ക്രിസ്തു നിമിത്തം ഞാൻ ഛേദമെന്നെണ്ണിയിരിക്കുന്നു. പൗലോസ് അപ്പോസ്തലന്റെ വിഖ്യാതമായ ഒരു പ്രഖ്യാപനമാണിത്. ജീവിതത്തിൽ ഇതുവരെ ലാഭമായി കരുതിയിരുന്നതെല്ലാം ഇപ്പോൾ അദ്ദേഹം നഷ്ടമായി എണ്ണുകയാണ്. ദൈവത്തിന്റെ സ്വന്തം ജനത്തിൽ പിറവി, എട്ടാം നാളിൽ പരിച്ഛേദന, നേതൃത്വമഹിമയുള്ള ബെന്യാമിൻ ഗോത്രജൻ, ന്യായപ്രമാണം പഠിക്കുന്നതിലും പ്രമാണിക്കുന്നതിലും അഗ്രഗണ്യൻ. ഇങ്ങനെ നേട്ടങ്ങളുടെ പട്ടിക ഒരുപാട് നീളുന്നെങ്കിലും അതിലെല്ലാം ഉപരി ക്രിസ്തു എന്ന രണ്ടക്ഷരം അദ്ദേഹം വലിയ നേട്ടമായി, ലാഭമായി കരുതി. പ്രിയമുള്ളവരെ, നാം എന്താണ് നമ്മുടെ നേട്ടങ്ങളായി എണ്ണുന്നത്? നശ്വരമായ ലൗകിക പ്രതാപങ്ങളെയോ അനശ്വരനായ ക്രിസ്തുവിനെയോ? പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നൈമിഷികമായ ലോകസുഖങ്ങളെ ഛേദമെന്നെണ്ണുവാൻ കൃപ നൽകണമേ. ക്രിസ്തുവിൻ്റെ മഹത്വ ദർശനം ഏറ്റവും ഉന്നതമായി കണ്ട് ജീവിക്കുവാൻ സഹായിക്കണമേ. യേശു കർത്താവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.